രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം നാല് വിധവയുടെ എണ്ണ പ്രവാചക ഗണത്തിൽ ഒരുവൻ്റെ ഭാര്യ ഏലീഷയോട് പറഞ്ഞു അങ്ങയുടെ ദാസനായ എൻ്റെ ഭർത്താവ് മരിച്ചിരിക്കുന്നു അവൻ കർത്താവിൻ്റെ ഭക്തനായിരുന്നുവെന്ന് അങ്ങേക്കറിയാമല്ലോ അവന് കടം കൊടുത്തവൻ ഇതാ എൻ്റെ കുട്ടികൾ രണ്ടുപേരെയും അടിമകളാക്കാൻ വന്നിരിക്കുന്നു ഏലീഷ അവളോട് പറഞ്ഞു ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണം പറയുക നിൻ്റെ വീട്ടിൽ എന്തുണ്ട് അവൾ പറഞ്ഞു ഈ ദാസിയുടെ വീട്ടിൽ ഒരു ഭരണി എണ്ണയല്ലാതെ മറ്റൊന്നുമില്ല അവൻ പറഞ്ഞു നീ ചെന്ന് അയൽക്കാരിൽ നിന്ന് ഒഴിഞ്ഞ പാത്രങ്ങൾ ധാരാളം ശേഖരിക്കുക പിന്നെ നീയും നിൻ്റെ പുത്രന്മാരും അകത്ത് കിടന്ന് പാത്രങ്ങളിൽ എണ്ണ പകരുക നിറയുന്നത് നിറയുന്നത് മാറ്റിവെക്കുക അവൾ വീട്ടിൽ ചെന്ന് പുത്രന്മാരെ അകത്ത് വിളിച്ച് വാതിലടച്ചു അവൾ പകരുകയും അവർ പാത്രങ്ങൾ എടുത്തു കൊടുക്കുകയും ചെയ്തു പാത്രങ്ങൾ നിറഞ്ഞപ്പോൾ അവൾ പുത്രനോട് ഇനിയും കൊണ്ടുവരിക എന്ന് പറഞ്ഞു ഇനി പാത്രമില്ലെന്ന് അവൻ പറഞ്ഞപ്പോൾ എണ്ണയുടെ ഒഴുക്ക് നിലച്ചു അവൾ ദേവപുരുഷൻ്റെ അടുത്ത് ചെന്ന് വിവരമറിയിച്ചപ്പോൾ അവൻ പറഞ്ഞു പോയി എണ്ണ വിറ്റ് കടം വിട്ടുക ശേഷിക്കുന്നതുകൊണ്ട് നീയും പുത്രന്മാരും ഉപജീവനം കഴിക്കുക ഷൂനൻകാരിയുടെ മകൻ ഒരിക്കൽ ഏലീഷ ഷൂനേമിൽ ചെന്നപ്പോൾ ഒരു ധനിക അവനെ ഭക്ഷണത്തിന് ക്ഷണിച്ചു ആ വഴി കടന്നു പോകുമ്പോഴെല്ലാം അവൻ ഭക്ഷണത്തിന് ആ വീട്ടിൽ ചെല്ലുക പതിവായി അവൾ ഭർത്താവിനോട് പറഞ്ഞു ഇതിലെ പോകാറുള്ള ആ മനുഷ്യൻ ഒരു ദേവപുരുഷനാണ് നമുക്ക് മട്ടുപ്പാവിൽ ചെറിയ ഒരു മുറി ഉണ്ടാക്കി അതിൽ കിടക്കയും മേശയും കസേരയും വിളക്കും വയ്ക്കാം വരുമ്പോഴൊക്കെ അവനവിടെ വിശ്രമിക്കാമല്ലോ ഒരിക്കൽ അവനവിടെ വിശ്രമിക്കുകയായിരുന്നു ക്ഷൂനങ്കാരിയെ വിളിക്കാൻ അവൻ തൻ്റെ ഭൃത്യൻ ഗഹസ്യോട് പറഞ്ഞു അവൻ വിളിച്ചപ്പോൾ അവൾ വന്ന് മുൻപിൽ നിന്നു ഏലീഷ ഭൃത്യനോട് പറഞ്ഞു അവളോട് പറയുക നീ ഞങ്ങൾക്ക് വേണ്ടി എത്ര ബുദ്ധിമുട്ടി ഞങ്ങൾ എന്താണ് നിനക്ക് വേണ്ടി ചെയ്യേണ്ടത് രാജാവിനോടോ സൈന്യാദീപനോടോ ശുപാർശ ചെയ്യണമോ അവൾ പറഞ്ഞു ഞാൻ വസിക്കുന്നത് എൻ്റെ ജനത്തിൻ്റെ കൂടെയാണ് ഏലീഷ പറഞ്ഞു അവൾക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് രഹസ്യ പറഞ്ഞു അവൾക്ക് മക്കളില്ല ഭർത്താവ് വൃദ്ധനുമാണ് അവൻ പറഞ്ഞു അവളെ വിളിക്കുക വിളിച്ചപ്പോൾ അവൾ വാതിൽക്കൽ വന്നു നിന്നു ഏലീഷ പറഞ്ഞു അടുത്ത വർഷം ഈ സമയത്ത് നീ ഒരു പുത്രനെ താലോലിക്കും അവൾ പറഞ്ഞു ഇല്ല ദേവപുരുഷ പ്രഭോ ഈ ദാസിയോട് വ്യാജം പറയരുതേ ഏലീഷ പറഞ്ഞതുപോലെ അവൾ ഗർഭം ധരിച്ച് അടുത്ത വസന്തത്തിൽ ഏകദേശം ആ സമയത്ത് ഒരു പുത്രനെ പ്രസവിച്ചു കുട്ടി വളർന്നു ഒരു ദിവസം അവൻ കൊയ്ത്തുകാരുടെ കൂടെ ആയിരുന്ന പിതാവിൻ്റെ അടുത്തേക്ക് ചെന്നു അവൻ പറഞ്ഞു അയ്യോ എൻ്റെ തല എൻ്റെ തല വേദനിക്കുന്നു പിതാവ് ഭൃത്തിനോട് പറഞ്ഞു അവനെ അമ്മയുടെ അടുക്കൽ കൊണ്ടുപോയാക്കൂ അവൻ കുട്ടിയെ എടുത്ത് അമ്മയുടെ അടുക്കലാക്കി ഉച്ചവരെ കുട്ടി അമ്മയുടെ മടിയിലിരുന്നു പിന്നെ അവൻ മരിച്ചു അവൾ അവനെ മുകളിൽ കൊണ്ടുചെന്ന് ദേവപുരുഷൻ്റെ കിടക്കയിൽ കിടത്തിയതിനു ശേഷം വാതിലടിച്ച് പുറത്തു പോന്നു അവൾ ഭർത്താവിനോട് വിളിച്ചു പറഞ്ഞു ഒരു വേലക്കാരനെയും കഴുതയേയും ഇങ്ങോട്ടയയ്ക്കുക ഞാൻ വേഗം പോയി ദേവപുരുഷനെ കണ്ടുവരട്ടെ അവൻ ചോദിച്ചു നീ ഇന്ന് അവൻ്റെ അടുത്തേക്ക് പോകുന്നതെന്തിന് ഇന്ന് മോവാസിയോ സാപത്തോ അല്ലല്ലോ അവൾ പറഞ്ഞു നന്മ ഭവിക്കും കഴുതക്ക് ജീനയിട്ടതിന് ശേഷം അവൾ ഭൃത്യനോട് പറഞ്ഞു വേഗം ഓടിക്കുക ഞാൻ പറയാതെ വേഗം കുറയ്ക്കരുത് അവൾ കാർമൽ മലയിൽ ദേവപുരുഷൻ്റെ അടുത്തെത്തി അവൾ വരുന്നത് കണ്ടപ്പോൾ അവൻ വൃത്യൻ ഗഹസ്യോട് പറഞ്ഞു അതാ ഷൂനയും കരി ഓടിച്ചെന്ന് അവളെ സ്വീകരിച്ച് അവൾക്കും ഭർത്താവിനും കുഞ്ഞിനും സുഖം തന്നെയോ എന്നന്വേഷിക്കുക സുഖം തന്നെ അവൾ പറഞ്ഞു അവൾ മലയിൽ ദേവപുരുഷൻ്റെ അടുത്തെത്തി അവൻ്റെ പാദങ്ങളിൽ പിടിച്ചു അവളെ തള്ളി മാറ്റുന്നതിനെ ഗഹസ്യം മുന്നോട്ട് വന്നു എന്നാൽ ദേവപുരുഷൻ പറഞ്ഞു അവളെ തടയരുത് അവൾ കഠിന ദുഃഖത്തിലാണ് കർത്താവ് അത് എന്നിൽ നിന്നും മറച്ചിരിക്കുന്നു എന്നെ അറിയിച്ചിട്ടില്ല അപ്പോൾ അവൾ പറഞ്ഞു പ്രഭോ ഞാൻ അങ്ങിയോട് പുത്രനെ ആവശ്യപ്പെട്ടു എന്നെ വഞ്ചിക്കരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ അവൻ ഗഹസ്യോട് പറഞ്ഞു അരപ്പെട്ട ധരിച്ച് എൻ്റെ വടിയും എടുത്തു ചെല്ലുക വടിയിൽ ആരെ കണ്ടാലും അഭിവാദനം ചെയ്യരുത് ആരെങ്കിലും അഭിവാദനം ചെയ്താൽ പ്രത്യഭിവാദനം ചെയ്യുകയും വരുത് എൻ്റെ വടി കുട്ടിയുടെ അടുത്ത് വയ്ക്കുക അപ്പോൾ കുട്ടിയുടെ അമ്മ പറഞ്ഞു കർത്താവിനെയും അങ്ങേയം സാക്ഷിയാക്കി ഞാൻ പറയുന്നു ഞാൻ അങ്ങേ വിട്ടുപോവുകയില്ല അപ്പോൾ അവൻ അവളെ അനുഗമിച്ചു ഗഹസി മുൻപേ പോയി കുട്ടി കുട്ടിയുടെ മുഖത്ത് വച്ചു എന്നാൽ അനക്കമോ ജീവൻ്റെ ലക്ഷണമോ ഉണ്ടായില്ല അവൻ മടങ്ങി വന്ന് ഏലീഷയോടെ കുട്ടി ഉണർന്നിട്ടില്ലെന്ന് പറഞ്ഞു ഏലീശ ആ ഭാവനത്തിൽ ചെന്നപ്പോൾ കുട്ടി കിടക്കയിൽ മരിച്ചു കിടക്കുന്നത് കണ്ടു അവൻ ഉള്ളിൽ കടന്ന് വാതിലടച്ചു മുറിക്കുള്ളിൽ അവനും കുട്ടിയും മാത്രമായി ഏലീഷ കർത്താവിനോട് പ്രാർത്ഥിച്ചു അനന്തരം കിടക്കയിൽ കയറി അവൻ്റെ വായി കുട്ടിയുടെ വായോടും തൻ്റെ കണ്ണുകൾ അവൻ്റെ കണ്ണുകളോടും തൻ്റെ കൈകൾ അവൻ്റെ കൈകളോടും ചേർത്ത് വെച്ച് അവൻ്റെ കിടന്നു അപ്പോൾ കുട്ടിയുടെ ശരീരം ചൂടുപിടിച്ചു തുടങ്ങി ഏലീഷ എഴുന്നേറ്റ് മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രാവശ്യം നടന്നു വീണ്ടും കുട്ടിയുടെ മേൽ കിടന്നു കുട്ടി ഏഴ് പ്രാവശ്യം തുമ്മിയതിന് ശേഷം കണ്ണു തുറന്നു ഏലീഷ ഗഹസ്യോട് ഷൂനേങ്കാരിയെ വിളിക്കുക എന്ന് പറഞ്ഞു അവൻ വിളിച്ചു അവൾ വന്നു ഏലീഷ അവളോട് പറഞ്ഞു നിന്റെ പുത്രനെ എടുത്തുകൊള്ളുക അവൾ അവൻ്റെ പാദത്തിങ്ങൾ വീണ് നമസ്കരിച്ചു എന്നിട്ട് കുട്ടിയെ എടുത്തുകൊണ്ടുപോയി വിഷം കലർന്ന ഭക്ഷണം ഏലീഷ വീണ്ടും ഗിൽഗാലിലെത്തി അവിടെ ക്ഷാമമായിരുന്നു പ്രവാചകണം മുൻപിലിരിക്കെ അവൻ വൃത്തിനോട് പറഞ്ഞു പ്രവാചകണത്തിന് വലിയ പാത്രത്തിൽ അവയൽ തയ്യാറാക്കുക അവരിലൊരാൾ വയലിൽ നിന്ന് സസ്യങ്ങൾ ശേഖരിക്കുമ്പോൾ ഒരു കാട്ടുമുന്തിരി കാണുകയും അതിൽ നിന്ന് മടി നിറയെ കായകൾ പറിച്ചെടുക്കുകയും ചെയ്തു അവ എന്താണെന്ന് മനസ്സിലാക്കാതെ നുറുക്കി പാത്രത്തിലിട്ടു അനന്തരം അഭി അവിയിൽ വിളമ്പി ഭക്ഷിച്ചു തുടങ്ങിയപ്പോൾ അവർ നിലവിളിച്ചു ദൈവപുരുഷ പാത്രത്തിൽ മരണം പതിയിരിക്കുന്നു അവർക്ക് ഭക്ഷിക്കാൻ കഴിഞ്ഞില്ല ഏലീഷ പറഞ്ഞു കുറച്ച് മാവ് കൊണ്ടുവരിക അവൻ മാവ് പാത്രത്തിലിട്ടതിന് ശേഷം ഇനി വിളമ്പി ഭക്ഷിക്കാമെന്ന് പറഞ്ഞു അപകടം നീങ്ങിയിരിക്കുന്നു അപ്പം വർധിക്കുന്നു ബാൽഷ ബാൽശാലി ഷായിൽ നിന്ന് ഒരാൾ ആദ്യ ഫലങ്ങൾ കൊണ്ടുണ്ടാക്കിയ കുറേ അപ്പവും ഇരുപത് ബാർലിയപ്പവും കുറേ പുതിയ ധാന്യ കതിരുകളും സഞ്ചിയിലാക്കി കൊണ്ടുവന്ന് ദേവപുരുഷന് കൊടുത്തു അപ്പോൾ എലീഷ പറഞ്ഞു ഇത് അവർക്ക് കൊടുക്കുക ഇവർ ഭക്ഷിക്കട്ടെ നൃത്യം ചോദിച്ചു നൂറാളുകൾക്കായി ഇത് ഞാൻ ഞാനെങ്ങനെ പങ്കുവയ്ക്കും ആവർത്തിച്ചു കൊടുക്കുക അവർ ഭക്ഷിക്കട്ടെ എന്തെന്നാൽ കർത്താവ് അരുൾ ചെയ്യുന്നു അവർ ഭക്ഷിക്കുകയും മിച്ചം വരുകയും ചെയ്യും ഭൃത്യൻ അത് അവർക്ക് വിളമ്പി കർത്താവ് അരുൾ ചെയ്തതുപോലെ അവർ ഭക്ഷിച്ച് മിച്ചം വരികയും ചെയ്തു